Sanha fashions Tirur. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
കർഷകർക്കേറെ ഗുണകരമാകുന്ന കൈത്തക്കര കുണ്ടനിപ്പാടത്ത് ട്രാക്ടർ പാതയുടെ നിർമ്മാണ പ്രവൃത്തി തുടങ്ങി. തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് കൈത്തക്കര ഡിവിഷൻ മെമ്പറുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്ത് ലക്ഷം രൂപ ഫണ്ട് ഉപയോഗിച്ചാണ് ട്രാക്ടർ പാത ഒരുക്കുന്നത്.
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കൃഷിയിടങ്ങളിലേക്ക് സഞ്ചാരപാതയില്ലാത്തതിനാൽ കർഷകർ ഏറെ പ്രയാസത്തിലായിരുന്നു. പ്രദേശത്തെ കൃഷിക്കും അനുബന്ധ ആവശ്യങ്ങൾക്കുമായി ട്രാക്ടർ പാത നിർമ്മിക്കുന്നതോടെ കർഷകർക്കേറെ ആശ്വാസമാകും. വിവിധ ഇനം നെൽകൃഷിയും അനുബന്ധ കൃഷികളും ചെയ്തു വരുന്ന പാടത്ത് ചുമടുമായിട്ടാണ് കർഷകർ ആവശ്യ സാധനങ്ങൾ എത്തിക്കുന്നത്. ട്രാക്ടർ പാത നിർമ്മാണം പൂർത്തിയാക്കുന്നതോടെ കാർഷിക വാഹനങ്ങൾ സഞ്ചരിക്കുന്നതിനും നിലവിലെ കൃഷിക്ക് പുറമെ ഏക്കർ കണക്കിന് നെൽകൃഷി ചെയ്യുമെന്നാണ് കർഷകർ പറയുന്നത്. പ്രവർത്തനോദ്ഘാടനം തിരൂർ block panchayat member T V Ramsheeda teacher നിർവഹിച്ചു.
നമുക്കറിയാം, ഇന്ന് കൃഷി അന്യം നിന്ന് പോവുകയാണ്. കൃഷി എവിടെയാണോ കൃഷി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ പോലും അതിനുള്ള മാർഗങ്ങളോ അല്ലെങ്കിൽ അതിന് വേണ്ട സൗകര്യങ്ങളോ കിട്ടാതെ പല കൃഷി കർഷകരും ബുദ്ധിമുട്ടുന്ന ഈ ഒരു സമയത്ത് ഇവിടെയുള്ള കർഷകരുടെ ഒരു ആവശ്യമായിരുന്നു ഈ ട്രാക്ടർ പാത. നമുക്കറിയാം, കാർഷിക ഉപകരണങ്ങളും മറ്റും എത്തിക്കാൻ ഈ പുതിയ കാലഘട്ടത്തിൽ ആധുനികമായ ഒരുപാട് മാർഗങ്ങളുണ്ട്. പക്ഷേ അത് കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റാത്തൊരവസ്ഥയിലാണ് എന്നറിയുകയും അവിടെ ഒരു ട്രാക്ടർ പാത ആവശ്യമാണ് എന്നത് നമുക്ക് ബോധ്യപ്പെടുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ഫണ്ട് ഇവിടെ.
തിരുനാവായ ഗ്രാമപഞ്ചായത്ത് അംഗം I V Abdullakutty അധ്യക്ഷത വഹിച്ചു. അടിയാട്ടിൽ അബ്ദുൾ റഹിമാൻ, K P Moideen, Kunhin Kaithakkara, Muhammad Kutty Edayath, I V Kunhibava, C Abdussamad, Munavar Edayath, Rafeeq Vettan, E Manu Haji, V Moideenkutty എന്നിവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരുനാവായ.